നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ബട്ടറാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ അത്, നെയ്യാണെങ്കിൽ അത്, സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് കുറച്ച് ഒഴിച്ച് അതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ പച്ചമുളകും ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ മൺചട്ടിയായ കാരണം അത് ചേർത്തതിന് ശേഷം, അതായത് വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് ഒന്ന് സോട്ടായി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഈ മൺചട്ടിയിലിരുന്നിട്ട് പിന്നെ അതായിക്കോളും, പെട്ടെന്നാവും, ആ ഒരു മൂപ്പ് മതി. അപ്പം നമ്മളിത് മൂപ്പിച്ച് വെക്കാനായിട്ട് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതാണ് ചെയ്യണേ. പിന്നെ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുക്കീസാണ്. എരിവും ഉപ്പും മധുരമുള്ള കുക്കീസ്. അപ്പം അതിന് വേണ്ടിയിട്ട് 2.5 കപ്പ് ഞാൻ എടുത്തിരിക്കുന്നത് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ കേട്ടോ, ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. അത് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ അരിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി പൊടിച്ചത്, ഉണക്ക ഇഞ്ചി പൊടിച്ചതാണത്. അതുപോലെ വെളുത്തുള്ളിയുടെ പൗഡർ, അതുപോലെ പച്ചമുളകിൻ്റെ പൗഡറൊക്കെ ഉണക്കി പൊടിച്ചത് കിട്ടുകയാണെങ്കിൽ അത് ചേർക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ല, അതുള്ളത് കട്ടയായിരിക്കണു, അത് അപ്പം അത് ചേർക്കാൻ പറ്റില്ല. അത് കാരണമാണ് നമ്മൾ എണ്ണയിൽ അത് കുറച്ച് മൂപ്പിച്ചത്, സൺഫ്ലവർ ഓയിലിൽ മൂപ്പിച്ചത് കേട്ടോ. പിന്നെ ഇതിൽ എരിവിന് ആവശ്യമായിട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്തു കേട്ടോ. നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതിൻ്റെ കൂടെയാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. പിന്നെ ഇതിൽ ഞാനൊരു 4-5 സ്പൂൺ മധുരം ഷുഗർ ഒന്ന് പൊടിച്ചിട്ട് അത് ഇതിൽ ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ സ്പൂൺ വെച്ചിട്ട് നമുക്ക് ചെയ്യാം, പെട്ടെന്ന് മിക്സ് ആവും ചെയ്യും. എല്ലാം പൊടികളാണല്ലോ, പെട്ടെന്ന് മിക്സ് ആവും. പിന്നെ നമ്മളവിടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇല്ലേ, അത് ഇതിലൊന്ന് ചേർത്ത് ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് മിക്സാക്കി കൊടുത്തു. അതിന് ശേഷം കൈ വെച്ച് തിരുമ്മി തിരുമ്മി എല്ലായിടത്തേക്ക് ഇങ്ങനെ ആക്കി കേട്ടോ. ഞാനിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയുടെ പൗഡറായ കാരണം അത് എല്ലായിടത്തേക്കും എത്തും. പക്ഷേ ഈ വെളുത്തുള്ളിയും പച്ചമുളകും ശരിക്കും പറഞ്ഞാൽ നമ്മൾ പച്ച അരിഞ്ഞ് വറുത്തതാണ്. അപ്പം നമ്മൾ ഇതുപോലെ നന്നായി തിരുമ്മി തിരുമ്മി യോജിപ്പിച്ചില്ലെങ്കിൽ എല്ലായിടത്തേക്കും എത്തില്ല. അപ്പം നമ്മൾ ഈ സ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് കാര്യമില്ല, സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ സ്പൂണൊക്കെ പിന്നെ മാറ്റി വെച്ചു. പിന്നെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പുട്ടിന് തിരുമ്മില്ലേ നമ്മൾ കുഴക്കണ പോലെ നന്നായിട്ടൊന്ന് തിരുമ്മി തിരുമ്മി എല്ലായിടത്തേക്കും ഒന്ന് യോജിപ്പിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഫ്ലേവറാണിതിന്. വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെയും എന്നാൽ കഴിക്കുമ്പോൾ കുറച്ച് മധുരമുണ്ട്. അങ്ങനത്തെ ഒരു കുക്കീസാണ് ഞാൻ ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ നന്നായിട്ടിതിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി കൊണ്ടിരിക്കുക കേട്ടോ.
നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്താണതിന് ചേർക്കുന്നത്, ബട്ടറാണെങ്കിൽ അത്, സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മൾ നെയ്യാണെങ്കിൽ അത് ചേർത്ത് ഇനി തിരുമ്മി തിരുമ്മി ഒന്ന് പുട്ടിന് നനയ്ക്കണോണം നന്നായി ഒന്ന് കുഴച്ചതിന് ശേഷം അതിങ്ങനെ കൈ പിടിക്കുമ്പോൾ ആ ഷേപ്പിലാവും. അതാണ് ഇതിൻ്റെ ഒരു പാകം. ആ ഒരു പാകം എത്തണ വരെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി കുഴച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അത് നമുക്ക് കുക്കീസൊക്കെ വീട്ടിലുണ്ടാക്കാം. കുട്ടികളുടെ ഫ്ലേവറിനും അനുസരിച്ച് അവരുടെ ഹെൽത്തിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാം. കുറച്ചൊന്ന് ബുദ്ധിമുട്ടണം, എന്നാലും നമുക്ക് നല്ല ടേസ്റ്റിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുക്കീസ് നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ കാഷ്യോ കിസ്മിസൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല, അത് കാരണം അത് ചേർക്കാതിരുന്നത്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി അതായത് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഉരുട്ടി നമ്മുടെ ആസ്ഥാന ഷേപ്പ് റൗണ്ട് തന്നെ ഈ പ്രാവശ്യവും ചെയ്തത്. ആദ്യം ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫ്ലോപ്പായി. ശരിക്കും പറഞ്ഞാൽ കൈ വെച്ച് അമർത്തിയപ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നു. അപ്പോൾ ഒരു ലേശം കൂടി ഞാൻ സൺഫ്ലവർ ഓയിലൊന്ന് ആക്കിയിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുത്ത് നമ്മുടെ ടേബിൾ സ്പൂൺ നമ്മൾ അളവെടുക്കില്ലേ കുക്കിങ്ങിനൊക്കെ, ഒരു ഇങ്ങനെ കുഴിഞ്ഞ പാത്രം, അപ്പോൾ അത് വെച്ചിട്ടാണ് പിന്നെ ഞാനൊരു മോൾഡാക്കിയിട്ട് അതിനെ ഞാൻ എടുത്തു. അങ്ങനെ ഞാനതിൽ കുറച്ച് അമർത്തി കൊടുത്ത് ഞാൻ കുറച്ച് കുക്കീസിൻ്റെ ഷേപ്പൊക്കെ ആക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കുക്കീസിൻ്റെ ഷേപ്പ്. റൗണ്ട് തന്നെയാണ്, വേറൊരു ഷേപ്പ്. പിന്നെ ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുത്തു. അങ്ങനെ നമുക്ക് നല്ല വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും മധുരമുള്ള കുക്കീസ് റെഡി.